ഉണ്ണിയോടൊപ്പം, ഉണ്ണിയോടൊപ്പം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്മസിനൊരുക്കമായ 25 നോമ്പിൻ്റെ 18-ാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ നോമ്പിൻ്റെ 18-ാം ദിവസം ഉണ്ണിയോടൊപ്പം എന്ന ഈ യൂട്യൂബ് ശുശ്രൂഷയിലൂടെ നമ്മൾ പ്രത്യേകമായി ഈ ദിവസം കണ്ട് ധ്യാനിക്കുന്ന തിരുവചനം അത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷമാണ്. 2-ാമത്തെ അധ്യായം 10-ാമത്തെ തിരുവചനമാണ്. തിരുവചനം ഇപ്രകാരം പറയുന്നു: ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദൂതൻ ഇടയന്മാരോട് പറയുന്നത് വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്. എന്താണ് ആ സദ്വാർത്ത? യേശുവിൻ്റെ പിറവിയെക്കുറിച്ച് ദൈവദൂതൻ ഇടയന്മാരോട് പറയുന്നത് ഇപ്രകാരമാണ്. ഈശോയുടെ പിറവി, ഈശോ ലോകത്തിലേക്ക് വന്നത് സകല ജനത്തിനു വേണ്ടിയാണ് എന്ന്. ഈ ഒരു വലിയൊരു സത്യം നമുക്ക് അംഗീകരിക്കാൻ സാധിക്കണം. ഈശോ കടന്നു വന്നത് ജാതിമത ഭേദമന്യേ എല്ലാ വ്യക്തികൾക്കും വേണ്ടിയാണ്. ഈശോ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഈശോ എല്ലാവരെയും യോജിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈശോയെക്കുറിച്ച് എല്ലാവരും അറിയാൻ ഈശോ ആഗ്രഹിക്കുന്നു. ഈ സകല ജനത്തിനു വേണ്ടിയുള്ള ഈ നല്ല ഈശോയെ നമ്മൾ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കണം. അവരുടെ ജീവിതത്തെ കർത്താവ് ഉയർത്താൻ ആഗ്രഹിക്കുന്നു. അവരെ അനേക പാപമേഖലയിൽ നിന്ന് രക്ഷിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അനേക രോഗപീഠയിൽ അവർക്ക് സൗഖ്യം നൽകാൻ ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോൾ സകല ജനത്തിനു വേണ്ടിയുള്ള ഈ ഒരു വലിയ സദ്വാർത്ത യേശുവിനെക്കുറിച്ച് നമ്മൾ കണ്ടുമുട്ടുന്ന സ്ഥലങ്ങളിൽ കണ്ടുമുട്ടുന്നവരോട് ജാതിമത ഭേദമന്യേ എല്ലാ വ്യക്തികളോടും പങ്കുവയ്ക്കാൻ നമുക്ക് സാധിക്കണം. ഇങ്ങനെ ഈ സന്തോഷത്തിൻ്റെ സദ്വാർത്ത, യേശു സകല ജനത്തിനു വേണ്ടിയുള്ള രക്ഷകനാണ് എന്ന് ഈ ഒരു കാര്യം നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കണം. ദൂതൻ പറഞ്ഞതുപോലെ നമ്മളിന്ന് വിളിച്ചു പറയുമ്പോൾ, അനേകം വ്യക്തികളോട് പങ്കുവയ്ക്കുമ്പോൾ, അനേകം കുടുംബങ്ങളോട് പങ്കുവയ്ക്കുമ്പോൾ ദൈവത്തിൻ്റെ രക്ഷ, യേശു നൽകുന്ന വിടുതൽ ആ വ്യക്തിയിലും കുടുംബത്തിലും കടന്നു വരികയാണ്. യേശു സകല ജനത്തിനു വേണ്ടിയുള്ള ദൈവമാണ്. ഈ ഒരു അറിവ് നമുക്കെല്ലാവർക്കും പങ്കുവയ്ക്കാൻ സാധിക്കണം. തുടർന്ന് വരുന്ന ദിവ്യകാരുണ്യ ആരാധനയിൽ ദൈവം ഇത് പങ്കുവയ്ക്കുന്നൊരറിവ്, ഇത് പങ്കുവയ്ക്കുന്നൊരു അഭിഷേകം എനിക്ക് തരണമേ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന.
തിരുവസ്തുരവനായ ഈശോയെ, നോമ്പിൻ്റെ 18-ാം ദിവസമായി ഇന്ന് ഈ ദൈവിക ആരാധനയെ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ പിറവി സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഈ അറിവ് ഞങ്ങൾക്ക് ലഭിച്ചതിനെ ഓർത്ത് ഈശോയെ ഞങ്ങൾ നന്ദി പറയുക. ജാതിമത ഭേദമന്യേ ഈശോയെ ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയോടും അങ്ങയെക്കുറിച്ച് പറയാൻ, അങ്ങയെ പ്രഘോഷിക്കാൻ ഒരു പുതിയ അഭിഷേകം ഈ നോമ്പിൻ്റെ 18-ാം ദിവസം ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇങ്ങനെ സകല ജനത്തിനു വേണ്ടിയുള്ള ഈശോയെക്കുറിച്ച് ഈശോയെ എല്ലാവരും പങ്കുവയ്ക്കാനുള്ള അഭിഷേകം ഈ സമയം നമ്മുടെ ജീവിതത്തിൽ കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് യേശുവേ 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 നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ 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 ആരാധന ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. യേശുവേ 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 ആരാധന ആരാധന.
ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ പോവുകയാണ്. ഈ സമയം കൂപ്പുകരങ്ങളോടെ സാധിക്കുന്നതിന് മുട്ടുകുത്തി ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന. യേശുവേ പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.